Bindhu Krishna, മുതിർന്ന കോൺഗ്രസ് നേതാവ് നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി Bindhu Krishna, നോക്കൂ, ഇനി ഇനിയുള്ള രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഇനി ഉണ്ടാകുന്ന നവകേരള സദസ്സിൽ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തുമ്പോൾ ഇത്തരത്തിൽ കുരുമുളക് സ്പ്രേയും വടിയും കോലും ഒക്കെ കരുതിക്കൊണ്ടായിരിക്കുമോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തുക? ഇന്ന് എന്താണ് അവിടെ ഉണ്ടായത്?
അള മുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ള ചൊല്ലുണ്ടല്ലോ, അത് തന്നെയാണ്. പ്രതിഷേധങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ പിണറായി സർക്കാർ തീരുമാനിച്ചാൽ ആ കൊല ചെയ്യപ്പെടാൻ നിന്നുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന വസ്തുതയാണ്. തീർച്ചയായും ഞാൻ ചോദിക്കട്ടെ, കരിങ്കൊടി എന്നുള്ളത് ഒരു സാധാരണ പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തിനെ തല്ലി എല്ലൊടിച്ച് ഒതുക്കേണ്ട കാര്യമെന്താ? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഗുണ്ടയായി തെരുവിൽ വിലസുമ്പോൾ അയാൾക്കെതിരെ നടപടിയെടുക്കാൻ, നിയമപ്രകാരം നടപടിയെടുക്കാൻ കേരള സംസ്ഥാനത്തിന് കഴിയാതെ പോവുകയല്ലേ? അങ്ങേയറ്റം നെറികെട്ട ഭരണം. ഞാൻ അടക്കമുള്ളവർ കരിങ്കൊടി കാണിച്ചു. പുരുഷ പോലീസുകാർ ഓടി ഞങ്ങളുടെ അടുത്തെത്തി. തൊട്ടു പോരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഒന്നും ചെയ്തില്ല. പക്ഷെ തൊട്ട് പുറകിൽ വന്ന ഡിവൈഎഫ്ഐക്കാരുടെ ചീത്ത വിളിച്ചു ഞങ്ങളെ. അത് ഞാൻ യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി ആക്രമിക്കാൻ ശ്രമിച്ചു. യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു. അവർ സ്വയം പ്രതിരോധം മാത്രമാണ് നടത്തിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ വേറെ സ്ഥലത്ത് കരിങ്കൊടി കാണിച്ചതുകൊണ്ട് അതിന്റെ കൃത്യമായ വിവരങ്ങൾ എനിക്ക് കിട്ടിയില്ല. എങ്കിലും കേരളം പിണറായിക്ക് തീരെഴുതി കൊടുത്തിട്ടില്ല എന്ന് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുക. സി പി എമ്മിന്റെ സ്വകാര്യ സ്വത്തുമല്ല, നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന പൊതുസമൂഹമാണ്. ജനാധിപത്യ പ്രതിഷേധങ്ങൾ സഹിക്കാൻ തയ്യാറല്ലെങ്കിൽ ജനകീയ നാട്ടില് സി കമ്മ്യൂണിസ്റ്റ് ചൈനയല്ല, സ്റ്റാലിന്റെ റഷ്യയുമല്ല, സാർ ചക്രവർത്തി വരും
ഈ കുരുമുളക് സ്പ്രേ ഒക്കെ ആയിട്ട് കരിങ്കൊടി കാണിക്കാൻ പോകുന്ന ഒരു ജനാധിപത്യ സമരത്തിന്റെ ഭാഗമായി അങ്ങനെ അതിനെ ചേർത്ത് അങ്ങനെ വായിക്കാൻ പറ്റുമോ?
കുരു ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല. അത് പ്രതിരോധമായിരിക്കാം. ഞാനത് കണ്ടില്ല. ഞാൻ മറുഭാഗം വേറെ സ്ഥലത്ത് നിന്ന് വനിതകൾ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ഇപ്പൊ mathrubhumi വിളിച്ചപ്പോഴാണ് ഞാനത് അറിയുന്നത്.
ശരി.